തുമ്പച്ചി കുരിശുമല തീർഥാടനം ഏപ്രിൽ 11 മുതൽ 27 വരെ നടക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. ദീപ്തി English medium nursery school, Kattappana.
Arakkulam saint Mary's പുത്തൻപള്ളിയുടെ തീർത്ഥാടന കേന്ദ്രമായ തുമ്പച്ചി കുരിശുമലയിൽ വലിയ നോമ്പ് ആചരണം ഏപ്രിൽ 11 മുതൽ 27 ഞായർ വരെ വിപുലമായി ആചരിക്കുകയാണ്.
അറക്കുളം സെന്റ് മേരീസ് പുത്തൻപള്ളിയുടെ കീഴിലുള്ള തീർത്ഥാടന കേന്ദ്രമായ അറക്കുളം തുമ്പച്ചിമല തീർത്ഥാടനത്തിന് ഏപ്രിൽ മാസം 11-ാം തീയതി വെള്ളിയാഴ്ച, 40-ാം വെള്ളിയാഴ്ച ആചരണത്തോടെ ആരംഭിക്കുന്നു. രാവിലെ 9-ന് ഗത്സമേനയിൽ നിന്നും മലമുകളിലേക്ക് കുരിശിന്റെ വഴി. 10-ന് ആഘോഷമായ വിശുദ്ധ കുർബാന, ഫാദർ ജേക്കബ് കഴുതോടി. തുടർന്ന് വചന സന്ദേശം റവറന്റ് ഡോക്ടർ ജോസഫ് കുറ്റിയാങ്കൽ. തുടർന്ന് ഊട്ടുനേർച്ച. 12-ന് വിശുദ്ധ കുർബാന. ഏപ്രിൽ 13-ാം തീയതി ഓശാന ഞായറാഴ്ച രാവിലെ 7-ന് ഇടവക ദേവാലയത്തിൽ കുരുത്തോല വെഞ്ചരിപ്പ്, ഓശാന തിരുക്കർമ്മങ്ങൾ. തുടർന്ന് 11 മണിക്ക് തുമ്പച്ചി കുരിശുമലയിൽ വിശുദ്ധ കുർബാന. 18-ന് ദുഃഖ വെള്ളിയാഴ്ച രാവിലെ 6 മണിക്ക് അറക്കുളം പുത്തൻപള്ളിയിൽ ദുഃഖ വെള്ളിയാഴ്ച തിരുക്കർമ്മങ്ങൾ ഇടവക പള്ളിയിൽ നിന്ന് ആരംഭിക്കും. തുടർന്ന് 8 മണിക്ക് നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന ഭക്തി നിർഭരമായ കുരിശിന്റെ വഴി അറക്കുളം അശോക കവലയിൽ നിന്നും മെയിൻ റോഡിലൂടെ തുമ്പച്ചി കുരിശുമലയിലേക്ക് നടത്തപ്പെടുന്നു. 11-ന് സമാപന പ്രാർത്ഥനയെ തുടർന്ന് റവറന്റ് ഡോക്ടർ വിൻസെന്റ് ജോസഫ് കദളിക്കാട്ടിൽ പുത്തൻപുര, ഡയറക്ടർ ജനറൽ MSD, പീഡാനുഭവ സന്ദേശങ്ങൾ നൽകുന്നതാണ്. തുടർന്ന് നേർച്ചക്കഞ്ഞി.
11-ന് വെള്ളി രാവിലെ 9-ന് കുരിശിന്റെ വഴി ഗെത്സമനിയിൽ നിന്നും മലമുകളിലേക്ക്. 10 മണിക്ക് വിശുദ്ധ കുർബാന ഫാദർ ജേക്കബ് കടുത്തോട്ടിൽ, വചന സന്ദേശം ഫാദർ ജോസഫ് കുറ്റിയാങ്കൽ, ഊട്ടുനേർച്ച. 12-ന് വിശുദ്ധ കുർബാന. 13 ഓശാന ഞായർ രാവിലെ 7-ന് കുരുത്തോല വെഞ്ചരിപ്പ് ഇടവക ദേവാലയത്തിൽ. 11-ന് വിശുദ്ധ കുർബാന തുമ്പച്ചി കപ്പേളയിൽ. 18 ദുഃഖവെള്ളിയാഴ്ച രാവിലെ 6-ന് ദുഃഖവെള്ളി തിരുക്കർമ്മങ്ങൾ ഇടവക ദേവാലയത്തിൽ. 8-ന് ഭക്തി നിർഭരമായ കുരിശിന്റെ വഴി അറക്കുളം അശോക കവലയിൽ നിന്ന് മെയിൻ റോഡിലൂടെ തുമ്പച്ചി കുരിശുമലയിലേക്ക്. സമാപന പ്രാർത്ഥന. 11-ന് പീഡാനുഭവ സന്ദേശം ഫാദർ ഡോക്ടർ വിൻസെന്റ് ജോസഫ് കദളിക്കാട്ടിൽ പുത്തൻപുര. തുടർന്ന് നേർച്ചക്കഞ്ഞി. 27 പുതുഞായർ രാവിലെ 10-ന് കുരിശിന്റെ വഴി ഗെത്സമനിയിൽ നിന്നും മലമുകളിലേക്ക്. 10:30-ന് വിശുദ്ധ കുർബാന, പാച്ചോർ നേർച്ച എന്നിങ്ങനെയാണ് തിരുക്കർമ്മങ്ങളെന്ന് വികാരി ഫാദർ മൈക്കിൾ കിഴക്കേപ്പറമ്പിൽ, കൈക്കാരന്മാരായ ബേബി ഐക്കമരം, ജോയി കുളത്തിനാൽ, ഷിന്ദു കുളത്തിനാൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Idukki live news, Thodupuzha.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. Deepthi English Medium Nursery School, Kattappana. LKG, UKG, play ക്ലാസുകളിലേക്ക് admission തുടരുന്നു. Efficient teachers, smart class, audio visual class room, IT class. കുഞ്ഞുങ്ങൾ ഇഷ്ടപ്പെട്ട് പഠിക്കട്ടെ കട്ടപ്പന ദീപ്തിയിലൂടെ. Communicative English, dance class, music class, school bus service, play park, water purifier. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. Deepthi English Medium Nursery School, Kattappana.